ശ്രീ Anilkumar, അങ്ങ് സെയിന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയായിരുന്നു, അതോ അങ്ങ് പോകേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു?
അല്ല, അത് വളരെ മോശമായ ഒരു സമീപനമാണ് എടുത്തത്. കാരണം കോളേജ് വളരെ മുന്നിൽ തന്നെ സെന്റ് തെരേസാസ് കോളേജിന്റെ മാനേജ്മെന്റ് എന്നെ വന്ന് പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു. ഞാനത് ഏൽക്കുകയും ഒരുപാട് തിരക്കുകൾക്കിടയിൽ ഞാൻ മറ്റെല്ലാ പരിപാടികളും മാറ്റിവെച്ച് അവിടെ പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. ഞാനിന്ന് രാവിലെ പത്രം എടുത്ത് നോക്കുമ്പോൾ ഹിന്ദു പത്രത്തിന്റെ പരസ്യത്തിൽ എൻ്റെ ഫോട്ടോ ഇല്ല. അപ്പൊ തന്നെ എനിക്ക് സംശയം തോന്നി. ഞാൻ നേരെ സിസ്റ്റർ ടെസ, ബഹുമാന്യായ അവിടുത്തെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറിനെ വിളിച്ചു. ഞാൻ ചോദിച്ചു, സിസ്റ്റർ ഇങ്ങനെ ഇന്നത്തെ പരിപാടിക്ക് ഞാനില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, അയ്യോ സാർ എന്തായാലും ഉണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ കൊടുത്തിട്ടുള്ള അഡ്വർടൈസ്മെന്റിൽ ഞാനില്ല. അപ്പൊ എന്നോട് അവർ പറഞ്ഞത്, സാർ അത് അബദ്ധം പറ്റിയേക്കണാണ്, അത് മിസ് ചെയ്ത് പോയേക്കണേ. ഞാൻ പറഞ്ഞു, അങ്ങനെ സാറിനെ മിസ് ചെയ്ത് പോവില്ലോ സിസ്റ്ററെ, ഇതൊന്നും വ്യക്തിപരമായ പ്രശ്നമല്ല, പക്ഷെ അങ്ങനെ മിസ് ചെയ്ത് പോകാൻ പാടില്ലല്ലോ. അയ്യോ അയ്യോ അത് സോറി, ഞാനത് കൺഫേം ചെയ്ത് പറയാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, കൺഫേം ചെയ്യാന്നല്ല, അവർ പറഞ്ഞു മിസ് ചെയ്ത് തന്നെയാണ് സാർ, എന്തായാലും പ്രോഗ്രാമിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവരോട് സ്വാഭാവികമായി ഞാൻ പറഞ്ഞു, നിങ്ങൾ ശരിക്കും അന്വേഷിച്ചിട്ട് തിരിച്ചു പറയൂ, ഞാൻ മിക്കവാറും എന്തെങ്കിലും സംഭവിച്ചതാണെന്ന് പറഞ്ഞു. 2 മിനിറ്റ് കഴിഞ്ഞ് അവർ തിരിച്ചു വിളിച്ചു പറഞ്ഞു, അവസാന നിമിഷം രാഷ്ട്രപതിയുടെ ഓഫീസിൽ നിന്ന് പേരൊഴിവാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ കാര്യം, എത്ര വലിയ ഓഫീസാണെങ്കിലും നമ്മുടെ പരമോന്നതമായ ഓഫീസാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഒരു സാമാന്യ മര്യാദ വേണ്ടേ? ഇപ്പൊ ഒരു മേയറെ ഒരു പരിപാടിക്ക് ഒരു മാനേജ്മെന്റ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഇവർക്ക് സീറ്റ് റെസ്ട്രിക്ഷൻ ഉണ്ടെങ്കിൽ, മേയർ വളരെ ചെറിയ ആളാണ് അവരുടെ രാഷ്ട്രപതിയുടെ ഓഫീസിന്റെ മുമ്പിലെങ്കിൽ അത് ഒഴിവാക്കുന്നതിനും അത് മാറ്റുന്നതിനും ഒക്കെ ഒരു രീതിയില്ലേ? ഞാൻ സാധാരണ ഇത് ചോദിക്കുകയാണ്, ഒരു സാമാന്യ ബോധത്തിൽ അതിനൊരു മര്യാദ ഉണ്ടല്ലോ ഇതിനൊക്കെ ഒഴിവാക്കുന്നതിന്. ഒരു 2-3 ദിവസം മുമ്പ് നമ്മൾ അറിയിക്കാം, ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടത്. അപ്പൊ ഇന്നലെ ഞാൻ മനസ്സിലാക്കുന്നത്,
തീർച്ചയായിട്ടും ജില്ലയിലെ പരിപാടിയിൽ മേയറുടെ റോൾ പ്രധാനമാണല്ലോ. അത് പ്രോട്ടോകോൾ പ്രകാരം ഒഴിവാക്കപ്പെടേണ്ട ഒരു സ്ഥാനമല്ല.
അതെ, ഇത് രണ്ട് കഴിഞ്ഞ ഇത് തവണ പ്രധാനമന്ത്രി കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വന്ന പ്രോഗ്രാമിൽ ഷിപ്പ്യാർഡ് മാനേജ്മെന്റിന് കുറച്ചുകൂടി ബന്ധം എന്നോടുണ്ട്. കാരണം ഞാൻ അവിടുത്തെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയന്റെ പ്രസിഡന്റാണ്. ഞാനൊരു 20-25 കൊല്ലമായി അവിടെ വ്യത്യസ്ത കപ്പാസിറ്റിയിൽ ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഷിപ്പ്യാർഡിനെ സംബന്ധിച്ച് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. എന്നെ സംബന്ധിച്ച് ഷിപ്പ്യാർഡിലെ ട്രേഡ് യൂണിയൻ പ്രവർത്തനവും പ്രധാനമാണ്. അതുകൊണ്ട് അവർ നിർബന്ധപൂർവ്വം എൻ്റെ പേര് ഉൾപ്പെടുത്തിയെങ്കിൽ ഇതേപോലെ 4 പേരുടെ നമ്പർ വെച്ചിട്ട് ഞാൻ പിന്നീട് കേട്ടത് അവർ കണക്ക് കൂട്ടിയത് പ്രൈം മിനിസ്റ്റർ കേന്ദ്രമന്ത്രി, പിന്നെ മുഖ്യമന്ത്രി CPM, അപ്പൊ അതുകൊണ്ട് മേയർ CPM-കാരനാണ്, അതുകൊണ്ട് MP ഉൾപ്പെടുത്തി, അപ്പൊ ഒരു ബാലൻസ്. ഇങ്ങനെയൊക്കെ അല്ലല്ലോ പരിപാടി തീരുമാനിക്കേണ്ടത്. 4-ന് പകരം MP-യും കൂടി വേണമെങ്കിൽ 5 ആക്കണം, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. ഞാൻ അന്ന് പ്രതികരിക്കാനും പോയില്ല, ഞാൻ നിശബ്ദമായിരിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴാണ് ഇപ്പൊ മാധ്യമങ്ങളെല്ലാവരും ഇത് ഈ ഒരു വാർത്തയായി വന്നത്. അപ്പോ ഇതൊരു തുടർച്ചയായി ഇവർ ചെയ്യുകയാണ്. 3, ഇത് BJPയുടെ കേന്ദ്ര ഞാൻ അങ്ങനെ തന്നെ സംശയിക്കുകയാണ്, ഇത് ഇവരുടെ ഒരു പൊതുവായിട്ടുള്ള കാര്യങ്ങളോടുള്ളൊരു പ്രതികരണമാണ്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തോട്, ഒരു നഗരസഭയോട്, ഒരു നഗരത്തിലെ മേയറോട് എന്ത് സമീപനം എടുക്കണം എന്നതിന്റെ കൂടി ടെസ്റ്റാണ്.
ശരിയാണ് ശ്രീ Anilkumar.
അപ്പൊ ഇത് എനിക്ക് വ്യക്തിപരമായിട്ടൊന്നുമില്ല.
ശരിയാണ് ശ്രീ Anilkumar, അങ്ങയുടെ പ്രതിഷേധം വ്യക്തമാണ്. അത് ഏത് രൂപത്തിൽ വന്നു എന്നുള്ളതും ഇപ്പോൾ അറിയാനാകുന്നു. വളരെ നന്ദി പ്രതികരിച്ചതിന്.